balaramapuram രണ്ടര വയസ്സുകാരിയെ ദേവേന്ദുവിനെ കിണറ്റിൽ എറിഞ്ഞ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരാൾ കൂടി കസ്റ്റഡിയിലായിരിക്കുകയാണ്. നമസ്കാരം. balaramapuram രണ്ടര വയസ്സുകാരിയെ ദേവേന്ദുവിനെ കിണറ്റിൽ എറിഞ്ഞ സംഭവവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരാൾ കൂടി കസ്റ്റഡിയിലായിരിക്കുകയാണ്. കരിക്കകത്തുള്ള ഒരു ജ്യോത്സ്യനെയാണ് ഇപ്പോൾ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇക്കഴിഞ്ഞ ദിവസം ഈ ദേവേന്ദുവിൻ്റെ, അതായത് ശ്രീതുവിൻ്റെ ബന്ധുവായ ഒരാൾ നമ്മളോട് പ്രതികരിച്ചിരുന്നു. ഈ ഒരു ശ്രീതുവിന് ഒരു ജ്യോത്സ്യനുമായി ബന്ധമുണ്ട് എന്ന്, ആ ഒരു അതിൻ്റെ ഒരു അന്ധവിശ്വാസത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്നുള്ള സൂചന നൽകിക്കൊണ്ട് ഈ ഒരു ദേവേന്ദുവിൻ്റെ മരണം സംഭവിച്ചിരിക്കുന്നത് എന്നുള്ള ഒരു റിപ്പോർട്ട് പുറത്തുവിടുകയും ചെയ്തിരുന്നു നമ്മൾ. എന്തായാലും തിരുവനന്തപുരം കരിക്കകം സ്വദേശിയാണ് ഈ ജ്യോത്സ്യൻ. ഹരികുമാറിൻ്റെ ആത്മീയ ഗുരുനാഥനാണ് ദേവിദാസൻ എന്നറിയപ്പെടുന്ന ഈ ജ്യോത്സ്യൻ. കരിക്കകം സ്വദേശിയാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തിൻ്റെ ഭാര്യ മൂന്ന് വർഷം മുൻപ് മരിച്ചിരുന്നു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നു. എന്നാൽ ഇപ്പോൾ കൂടെ ഒരു സ്ത്രീയുണ്ട് എന്ന് മനസ്സിലാക്കുന്നു. കുടുംബത്തിൻ്റെ അന്ധവിശ്വാസങ്ങൾക്ക് കാരണം മന്ത്രവാദവും കൂടോത്രവുമാണ് എന്ന സൂചനകളും ഇപ്പോൾ നിലവിൽ വരുന്നുണ്ട്. ഇവരുടെ ആത്മീയ ഗുരുവിനെതിരെ അടുത്ത ബന്ധുക്കളും സംശയം ഉന്നയിച്ചിരുന്നു. രണ്ട് വയസ്സുകാരിയുടെ അമ്മയിൽ നിന്നും നിർണായക വിവരങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട് എന്നാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്നത്. കൊല്ലപ്പെട്ട കുട്ടിയുടെ അമ്മ ശ്രീതുവിൻ്റെ ഗുരുവായ ശംഖുമുഖം ദേവിദാസിനെ വിശദമായി ഇപ്പോൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തന്നെ സാമ്പത്തികമായി പറ്റിച്ചെന്ന ശ്രീതുവിൻ്റെ മൊഴിയിലാണ് മന്ത്രവാദി ഇപ്പോൾ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ശ്രീതു വീട് പണിയാനായി ഏകദേശം മുപ്പത് ലക്ഷം രൂപയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ മുപ്പത് ലക്ഷം രൂപ ഈ ജ്യോത്സ്യൻ പറ്റിച്ചെടുത്തു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്ത് വരുന്നുണ്ട്. എന്തായാലും കുട്ടിയുടെ അമ്മാവൻ ഹരികുമാറിന് കുട്ടികളെ ഇഷ്ടമായിരുന്നില്ല എന്നും മുൻപും ഇയാൾ കുട്ടികളെ ഉപദ്രവിച്ചിട്ടുണ്ട് എന്നുമാണ് വിവരം. കൊല്ലപ്പെട്ട ദേവേന്ദുവിനെയും മൂത്ത സഹോദരിയെയും ഇയാൾ ഉപദ്രവിച്ചിരുന്നതായി അമ്മ ശ്രീതു പറഞ്ഞിട്ടുണ്ട്. ദേവേന്ദുവിനെ ഹരികുമാർ എടുത്തെറിഞ്ഞിരുന്നതായും ശ്രീതു മൊഴി നൽകിയിട്ടുണ്ട്. കുടുംബത്തിന് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായത് ദേവേന്ദു ജനിച്ചതിന് ശേഷമാണ് എന്ന് ഹരികുമാർ വിശ്വസിക്കുകയും ചെയ്തിരുന്നു. ശ്രീതു ശുചിമുറിയിൽ പോയ സമയത്ത് ഇയാൾ കുട്ടിയെ എടുത്തെറിഞ്ഞു എന്നും ശ്രീതു മൊഴി നൽകിയിട്ടുണ്ട്. അതുകൂടാതെ ശേഷം കട്ടിലിൽ മണ്ണെണ്ണ ഒഴിച്ച് കത്തിക്കുകയായിരുന്നു എന്നും ശ്രീതു നിലവിലിപ്പോൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. ഫോണിലെ ചാറ്റുകൾ ഡിലീറ്റ് ചെയ്തിട്ടുമുണ്ട്. അത് വീണ്ടെടുക്കാൻ വേണ്ടി ശ്രീതുവിൻ്റെയും ഹരികുമാറിൻ്റെയും ഫോൺ ശാസ്ത്രീയ പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്യും. പ്രതി ഹരികുമാർ കുറ്റം സമ്മതിച്ചുവെങ്കിലും കൊലപാതക കാരണം കണ്ടെത്താൻ ഇനിയും പോലീസിന് കഴിഞ്ഞിട്ടില്ല. എന്തായാലും ഈ വരും മണിക്കൂറുകളിൽ രണ്ടര വയസ്സുകാരിയായ ദേവേന്ദുവിൻ്റെ മരണത്തിൽ ഒരു കൃത്യമായ ചിത്രം പുറത്തു വരും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ശ്രീതുവും അതുകൂടാതെ ഈ ഹരികുമാറും നടത്തിയ ചാറ്റുകളെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ പോലീസ് കുറച്ച് മണിക്കൂറുകൾക്ക് ശേഷം പുറത്തുവിടുമെന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് ഈ ഒരു ഫോൺ ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഈ ജ്യോത്സ്യനെ നിലവിലിപ്പോൾ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ജ്യോത്സ്യന് ഈ കൊലപാതകത്തിൽ പങ്കുണ്ടോ എന്ന കാര്യത്തിൽ ഇനിയും വ്യക്തത വരേണ്ടതുണ്ട്. അതിനായാണ് ഇപ്പോൾ balaramapuram പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.